ഇപ്പൊ ഒരു ലോട്ടറി എടുത്ത ആളെ സംബന്ധിച്ച് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് കൊടുത്താൽ മതി, വിൻ ആയിട്ടുണ്ടോ എന്നുള്ളതും എത്ര നമ്പേഴ്സിന്റെ മാറ്റത്തിനാണ് മിസ്സായി പോയതെന്നും അങ്ങനെ പലതും ഒരൊറ്റ സ്കാനിൽ അറിയാം. എല്ലാ ദിവസവും പത്രം എടുത്ത് നോക്കണ്ട, ലോട്ടറിന്റെ ഷോപ്പിൽ പോകണ്ട, ഒഫീഷ്യൽ സൈറ്റിലൊക്കെ കയറി മറിഞ്ഞ് പോയി നോക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു സ്കാനിൽ പല പല കാര്യങ്ങളും അറിയാൻ പറ്റും. അത് മാത്രമല്ല, ഒഫീഷ്യലായിട്ട് Result നടക്കുമ്പോൾ തന്നെ ലൈവായിട്ട് വളരെ ഫാസ്റ്റ് ആയിട്ട് ഈ ആപ്പിലൂടെ നമുക്ക് കറ കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും, അതും യാതൊരു മിസ്റ്റേക്കും ഇല്ലാതെ. ഇതൊന്നുമല്ല, ഇനിയും ഒരുപാടുണ്ട്. അപ്പൊ ലോട്ടറി എടുക്കാൻ ആലോചിച്ച് നിൽക്കുന്നവർക്കും നിലവിൽ ലോട്ടറി എടുത്തോണ്ടിരിക്കുന്നവർക്കും വളരെ എളുപ്പത്തിൽ ഒരു ടെൻഷനോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാതെ കാര്യങ്ങളെല്ലാം ഈ പൊൻകുടം എന്ന ആപ്പിലൂടെ അറിയാൻ പറ്റും. ഈ പേര് തന്നെ ഒരു ഐശ്വര്യമില്ലേ, പൊൻകുടം. ഹാ, ഈ ആപ്പ് ഐഫോണിലും ആൻഡ്രോയിഡിലും അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ ഉപയോഗിക്കാം. ആപ്പിനെ കുറിച്ച് ഒന്നുകൂടെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. വാ, ഫസ്റ്റ് തന്നെ ഈ ആപ്പ് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് കാണിച്ചു തരാം. വളരെ സിമ്പിൾ ആണ്. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലോ പൊൻകുടം എന്ന് സെർച്ച് ചെയ്തിട്ടും നിങ്ങൾക്ക് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഈ പൊൻകുടം എന്ന ആപ്പിന് പ്ലേ സ്റ്റോറിലൊക്കെ വൺ മില്യന് മുകളിൽ ഡൗൺലോഡ്സ് ഉണ്ട്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും കാണിക്കുക. ആർക്കും വളരെ പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
ഇവിടെ കഴിഞ്ഞ മുപ്പത് ദിവസത്തെ എല്ലാ നറുക്കെടുപ്പ് ഫലങ്ങളും കാണാം. ഇനി നിങ്ങളെടുത്തുള്ള ലോട്ടറി അടിച്ചിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് ഇവിടെ താഴെയുള്ള ഈ സ്കാനറിൽ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഈ ലോട്ടറി എടുത്തിട്ട് ഇവിടെയുള്ള ഈ ഒരു ബാർകോഡ് ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് കൊടുത്താൽ മതി. ഇതാ കണ്ടല്ലോ, അപ്പം തന്നെ അത് സ്കാൻ ചെയ്ത് ഓട്ടോമാറ്റിക് ആയിട്ട് ഈ നമ്പറിൽ Result എടുത്തുള്ള ഡേറ്റുകളെല്ലാം സജസ്റ്റ് ചെയ്ത് കാണിക്കും. ഈ ചെക്ക് എന്ന് ക്ലിക്ക് ചെയ്താൽ Result അറിയാം. വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പോപ്പപ്പ് ആനിമേഷനോട് കൂടി പ്രൈസ് ഡീറ്റെയിൽസ് ഉൾപ്പെടെ കാണാം. ഇനി വിന്നൊന്നും ചെയ്തില്ലെങ്കിൽ നോ പ്രൈസ് this time എന്ന് കാണിക്കും. അതിന്റെ താഴെയായിട്ട് തന്നെ രണ്ട് ഓപ്ഷനും തന്നിട്ടുണ്ട്. ഒന്ന് അന്ന് എടുത്ത ഫുൾ Result കാണാനുള്ള ഒരു ഓപ്ഷൻ, പിന്നെ ജസ്റ്റ് മിസ് എന്നൊരു ഓപ്ഷൻ. ജസ്റ്റ് മിസ് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ നമ്പറിനോട് അടുത്തിലൂടെ പോയിട്ട് വിൻ ആയിട്ടുള്ള നമ്പേഴ്സ് ഇവിടെ കാണാൻ പറ്റും. ഇതിൽ തന്നെ ഷഫിള്, ഒരു നമ്പറിന് മാറ്റത്തിന്, രണ്ട് നമ്പറിന് മാറ്റത്തിന്, ഇങ്ങനെ ഇങ്ങനെ വേറെ വേറെ ആയിട്ട് കാണിച്ചു തരും.
ഇത് നോക്കിയിട്ട് ഏത് നമ്പറിന്റെ മാറ്റത്തിനാണ് നമുക്ക് പ്രൈസ് മിസ്സായതെന്ന് അറിയാൻ പറ്റും. ചുമ്മാ നമുക്കൊന്ന് അറിയാം ഭാഗ്യം പോയ വഴി ഏതാണെന്ന്. ഇനി പൊൻകുടം ആപ്പിന്റെ എടുത്തു പറയേണ്ട മറ്റു ഓപ്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം.
ഇതിൽ എടുത്തു പറയേണ്ട ഒന്നാണ്, ഗവൺമെന്റ് നറുക്കെടുപ്പ് എടുത്ത് തുടങ്ങുമ്പോൾ തന്നെ അതിന്റെ ലൈവ് ഇവിടെ കാണാം. ഓരോ പ്രൈസ് അടിക്കുന്നതും അപ്പപ്പം അറിയാൻ പറ്റും. ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ Result വരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നറുക്കെടുപ്പ് തുടങ്ങുന്നതിന്റെ കുറച്ച് മുന്നേ തന്നെ ഇവിടെ ഇതുപോലെ ലൈവ് എന്നൊരു നോട്ടിഫിക്കേഷൻ കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ റിഫ്രഷ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിനനുസരിച്ച് വളരെ ഫാസ്റ്റ് ആയിട്ട് വിൻ ആകുന്ന ഓരോ നമ്പറും ഇവിടെ അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. Result എടുത്ത് തുടങ്ങുമ്പോഴും Result എടുത്ത് കഴിഞ്ഞാലും ഇതുപോലെ മുകളിൽ നോട്ടിഫിക്കേഷനും വരും.
ഇതിൽ ഭാഷയും നമുക്ക് മാറ്റാം. ഇപ്പൊ മലയാളത്തിലേക്കൊക്കെ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ളത് മാത്രമേ മലയാളത്തിലേക്ക് മാറുള്ളൂ, അല്ല എല്ലാം കൂടെ മാറിയിട്ട് ഒരു അലമ്പാവില്ല.
ഇനി ഇവിടെ സെർച്ച് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ലോട്ടറിയുടെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്ത് Result അറിയാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ സ്കാൻ ചെയ്ത പോലെ തന്നെ ആ ഒരു സ്കാനർ ഓപ്പൺ ആയിട്ട് വരും. സ്കാൻ ചെയ്ത് കൊടുത്തും അറിയാൻ പറ്റും. പിന്നെ പ്രഡിക്ഷൻ എന്ന ഓപ്ഷൻ തന്നിട്ടുണ്ട്, വേണ്ടവർക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ഓക്കെ, അപ്പൊ മനസ്സിലായല്ലോ ഈ ഒരു ആപ്പ് എത്രത്തോളം നമ്മുടെ സമയം ലാഭിക്കും എന്നുള്ളതും എത്രത്തോളം ഉപകാരപ്പെടുന്നതാണെന്നും. ഈ പൊൻകുടം എന്ന ആപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലോ ജസ്റ്റ് ഒന്ന് പൊൻകുടം എന്ന് സെർച്ച് ചെയ്താലും മതി. അങ്ങനെ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചോ, എന്തായാലും ലോട്ടറി എടുക്കുന്നവർക്ക് ഉപകാരപ്പെടും. ഈ പൊൻകുടം എന്ന ആപ്പ് നിലവിൽ ആരൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you for watching. Bye.